ന്യൂനപക്ഷ സ്കോളർഷിപ്പിലെ അപാകതകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിന് കാന്തപുരം എ പി അബൂബക്കർ മുസലിയാറിന്റെ കത്ത്. പ്രധാനമന്ത്രിക്കും ന്യൂനപക്ഷകാര്യ മന്ത്രാലയത്തിനുമാണ് കത്തയച്ചത്. മൗലാന ആസാദ് നാഷണൽ സ്കോളർഷിപ്പ് പുനഃസ്ഥാപിക്കണമെന്നും ആവശ്യം. മൗലാന ആസാദ് നാഷണൽ സ്കോളർഷിപ്പ് കേന്ദ്ര സർക്കാർ നിർത്തിവെച്ചതാണ്. വിശദാംശങ്ങൾ എ കെ അഭിലാഷ് നൽകും. എ കെ അഭിലാഷ്, ഇപ്പോൾ കേന്ദ്ര സർക്കാരിനെ കാന്തപുരം എ പി അബൂബക്കർ മുസലിയാർ നേരിട്ട് സമീപിക്കുകയാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം കത്തിലൂടെ ആവശ്യപ്പെടുന്നത്?
ആ സുജയ, ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് പ്രത്യേകിച്ച് നരേന്ദ്രമോദിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അതോടൊപ്പം തന്നെ ന്യൂ സ്മൃതി ഇറാനിക്കുമാണ് ഇപ്പോൾ കാന്തപുരത്തിന്റെ കത്ത് കാന്തപുരം കത്ത് കൊടുത്തിരിക്കുന്നത്. പ്രധാനമായും ഇപ്പോൾ മൗലാന ആസാദ് നാഷണൽ സ്കോളർഷിപ്പ് നിർത്തലാക്കിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ കത്ത് നൽകിയിരിക്കുന്നത്. നേരത്തെ ഈ ഈ സ്കോളർഷിപ്പ് നേരത്തെ നിർത്തലാക്കിയിരുന്നു. ഇതിന് പിന്നാലെ തന്നെ അന്ന് സ്കോളർഷിപ്പ് കിട്ടിയിരുന്ന ആളുകൾക്കൊക്കെ, വിദ്യാർത്ഥികൾക്കൊക്കെ ഈ സ്കോളർഷിപ്പ് തുടരുമെന്നുള്ള ഒരു ഉറപ്പ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ കാന്തപുരം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ സ്കോളർഷിപ്പ് തുടരണമെന്നുള്ള ആവശ്യം കൂടി പറയുന്നു. അതോടൊപ്പം തന്നെ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കൊക്കെ ഈ സ്കോളർഷിപ്പ് ലഭിക്കാത്തത് കൊണ്ട് തന്നെ വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. പ്രത്യേകിച്ച് നിർധനരായ വിദ്യാർത്ഥികൾ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു എന്നുള്ള കാര്യം കൂടിയാണ് അവർ പറയുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കത്ത് നൽകിയിരിക്കുന്നത്. ഈ സ്കോളർഷിപ്പ് പുനഃസ്ഥാപിക്കുകയും നിർധനരായ കുട്ടികളോട് നീതി പുലർത്തുകയും വേണമെന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ കാന്തപുരത്തിന്റെ ഭാഗത്തും ഉയർന്നു വരുന്നത്. സുജയ.
ഓക്കെ, എ കെ അഭിലാഷാണ് കോഴിക്കോട്ട് നിന്ന് വിവരങ്ങൾ നൽകിയത്.